ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചെറിയുടെ എടുത്തോ ചെറിച്ചേണ്ടേ?
നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ചെറായി ബീച്ചിലേക്കാണ്. അക്കൂസ്, ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ട് തന്നെയാണ് പോണേ.
എടി, കാല് മാറ്റി ഞാൻ ഉറങ്ങട്ടെ.
ദാ ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. ദാ പുള്ളേര്, ദാ സെറ ഹായ് പറഞ്ഞേ.
ഹായ്.
കുഞ്ഞോൻ ഹായ് പറ. കുഞ്ഞോൻ ഹായ് പറ. കുഞ്ഞാ അവനവിടെ തലോണം കെട്ടി പിടിച്ചോണ്ടിരിക്കുക. മമ്മി ഇതാ ഇവിടെ ഇരുന്ന് ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ഉറക്കാണ് ആള്. ചേട്ടായി വണ്ടി ഓടിക്കുകയാണ്. ചേട്ടായി ഹായ്. നമ്മളിവിടെ പെരുമ്പാവൂർ ബ്ലോക്കിൽ പെട്ടേക്കാ. പെരുമ്പാവൂർ ബ്ലോക്കിൽ പെട്ടേക്കാണ് നമ്മള്.
കുഞ്ഞോൻ ഇങ്ങോട്ട് തലയിക്ക്.
ബ്ലോക്ക് കാണിച്ചു തരാം. നല്ല ബ്ലോക്കാണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ എത്താറായിട്ടുണ്ട്. ഒരു എട്ട് മിനിറ്റും കൂടി ഉള്ളൂ. ഫോർ പോയിന്റ് വൺ കിലോമീറ്റേഴ്സ് ആണ് ഇവിടെ കാണിച്ചേക്കണേ. അപ്പം നമ്മള് സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. ആണ് ഞാനും ചേട്ടായി മാത്രമാണ് ഗൈസ് ഉറങ്ങാത്തുള്ളൂ. ബാക്കി എല്ലാവരും ദേ നല്ല ഉറക്കാണ്. എല്ലാവരും കിടന്ന് നല്ല ഉറക്കാണ്. ഇതാ ഇവിടെ കിടന്ന് റയാൻ കയറിയപ്പോൾ തൊട്ട് കിടന്ന് ഉറക്കാണ്. ഇതാ ബാക്കിയുള്ള ചേച്ചി പിള്ളേരൊക്കെ കിടന്ന് നല്ല ഉറക്കാണ്. ഇതാ എല്ലാവരും നല്ല ഉറക്കാണ്. ചേട്ടായി ഉറങ്ങിക്കൊണ്ടാണ് ഓടിക്കണേന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എന്നാലും ചേട്ടായി ആ ചേട്ടായി ഉറങ്ങിയിട്ടില്ല, ഭാഗ്യം. പിന്നെ ഞാൻ എണീറ്റിരിക്കുന്നുണ്ട്. നമ്മൾ പോണ വഴികളൊക്കെ കാണാം. നമ്മളെത്താറായിട്ടുണ്ട്. എണീക്ക് എണീക്ക്, ഇതേ നമ്മൾ ബീച്ചെത്തി ബീച്ചെത്തി. അക്കൂസ് എണീക്ക് എണീക്ക്. ആ അതെ അക്കൂസ് എണീറ്റു. കുഞ്ഞേ കുഞ്ഞേ ബീച്ചെത്തി ബീച്ചെത്തി. പിള്ളേരൊക്കെ എണീപ്പിച്ചോ. ദേ എത്തി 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 എത്തി. എല്ലാവരും എണീറ്റോ. പപ്പേ
വെള്ളത്തിൽ പോയിക്കണോ ബീച്ചില് വീട്?
ദേ ദേ എത്തി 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 സ്ഥലം എത്തി. സാറാ കുഞ്ഞോൻ എണീക്ക് എണീക്ക് എണീക്ക്.
ചെറായെത്തി ചെറായെത്തി ചെറ എനിക്ക് കുഞ്ഞാ നീ സ്ഥലം എത്തിന്ന്. ദൈവമേ, വാ വാ കുളിക്കാൻ വാ വാ.
ചേട്ടായി ഹലോ. അപ്പം അങ്ങനെ നമ്മൾ ചെറായി ബീച്ച് എത്തി.
ആര് പോന്നു കുഞ്ഞാ, ആര് പോന്നു കുട്ടാ.
എല്ലാവരും ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. അപ്പം നമ്മൾ ചായയും കൂടി കുടിച്ചിട്ടാണ് ബീച്ചിലേക്ക് പോണുള്ളൂ. ഇതാ ഇവിടെ കണ്ണട വെച്ചൊരു മദാമ്മയൊക്കെ ഉണ്ട്. ഹായ്. ഇതാ വേറെ മദാമ്മയുടെ അമ്മ മദാമ്മ. ആ നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, പൈനാപ്പിൾ ഉപ്പിലിട്ടത്. പൈനാപ്പിൾ ഉപ്പിലിട്ടത് സൂപ്പറാണ് കേട്ടോ.
അത് മധുരം കുറവ് എല്ലാത്തിലും
വേണോ?
എനിക്കിതേ ബക്കറ്റ് വേണോ?
പറഞ്ഞില്ലല്ലോ. എല്ലാത്തിലും മധുരം ഇട്ടില്ലേ?
ഏ?
അല്ല, ചായ എടുത്തു വെച്ചല്ലേ അതിന് കുറവാ.
പറയാം പറയാം. ഈ ഇത് ഒരെണ്ണം കൂടി എടുത്തോട്ടെ, പൈനാപ്പിൾ ഉപ്പിലിട്ടുണ്ട്.
അത് ഇട്ട് വെച്ചേക്കുന്ന ചായ. പപ്പയൊന്ന് കുടിച്ചു നോക്ക്, മധുരം ഉണ്ടെങ്കിൽ കണ്ടെങ്കിൽ അല്ലെങ്കിൽ വേണ്ടെന്ന് പറ. എടുക്കാം എടുക്കാം.
തരുമോ? വല പൊട്ടിച്ച് തരുമോന്ന്?
ഇപ്പൊ പൊട്ടിക്കണ്ട.
അവിടെ പോയിരുന്ന് കളിക്കാനാ.
ആഹാ. എന്നിട്ട് ഇതുകൊണ്ട് നമുക്ക് മണ്ണ് വരാം.
പടയുണ്ട്.
വന്നപ്പോ തന്നെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ച് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവരും.
എടി, നീ ആ ചെരുപ്പെടുത്ത്.
ഞാൻ അങ്ങോട്ട് പോട്ടെ. മങ്ങണോ?
നീ കടലിലെ
മാങ്ങ വേണ്ട, മാങ്ങ വേണ്ട.
നേരത്തെ ഇവിടെയൊക്കെ ഭയങ്കര വൃത്തിയില്ലാതെ കിടക്കുകയല്ലേ?
ആ
അത് നമുക്ക് കളിക്കാം.
അയ്യോ വണ്ടി. ഞാൻ ഞാൻ ഇട്ടോളാം, നിങ്ങൾ ഞങ്ങൾ ഇറങ്ങി പോകില്ല. അങ്ങനെ നമ്മളിതാ ചെറായി ബീച്ചിലെത്തി. നമ്മൾ പ്രതീക്ഷിച്ചതിൽ നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഏകദേശം നാല് മണിയായിട്ടുണ്ട്, എന്നിട്ട് നല്ല ചൂടാണ്. സെറാ സെറാ ഹായ് കൊടുത്തിട്ടുണ്ട് കുഞ്ഞോൻ ഹായ്.
നമ്മള് അടിച്ചു
ആ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ് കുഞ്ഞോനെ. സെറാ നീ എന്തിനാ ഇവിടെ വന്നിരിക്കണ? കടലിലിറങ്ങടി. എന്തിനു വാ, പട്ടം മേടിക്കാൻ വാ. അക്കൂസ് ദേ അതിക്കടെ പട്ടം പറത്തണ്ട്.
നീ അങ്ങോട്ട് കേറി പോണേ.
പറത്തടി പറത്ത.
ഗൈസ്, അപ്പൊ ഞാൻ പട്ടം പറത്താണ്. ഇതാ എന്റെ പട്ടാണ് കേട്ടോ ഈ പോണത്. ദാ, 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 ദാ. അയ്യോ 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 അയ്യോ. ഹലോ ഗൈസ്, അപ്പൊ ഞാൻ പട്ടം പറത്തിയുണ്ട്. അയ്യോ, എന്റെ പട്ടം താഴ്ചാടി പോയി. ഇതെന്ത് പറ്റിയതാണാവോ? എന്നിട്ടുണ്ട് ചേട്ടാ ഇത് അടുത്ത പട്ടം പറത്തിക്കൊണ്ടിരിക്കുക. കുഞ്ഞോനവിടെ കുഴി കുഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ബെർമുടിയൊക്കെ ഇട്ട് ഇതേ കടലിലേക്ക് ഇറങ്ങാൻ പോവാട്ടോ. ആ കണ്ടു കണ്ടു ചിറ്റ കണ്ടു പപ്പനെ. ദാ എന്റെ പട്ടാണ് ഇപ്പൊ ഏറ്റവും മോളിൽ പോയേക്കണേ കേട്ടോ. എല്ലാവർക്കും പട്ടത്തിനെക്കായി മോളിൽ ഇപ്പൊ എന്റെ പട്ടാണ്. ദേ കണ്ടോ അങ്ങ് ആകാശം മുട്ടെ.
എടി, അവരെയും കൂടെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടു, അല്ലെങ്കിൽ അവരെ കാണോ കാണോട്ടെ എത്തൂല നമുക്ക്.
ആ അതെ, പപ്പേനെ പിടിക്കണ്ടോ? പപ്പ ബെർമുടി. ഏ ഏ
ആ മാതാമേനെ
ഡിങ്കിരിടങ്കാ, ഡിങ്കിരിടങ്കാ, ഡിങ്കിരിടങ്കാ. ഹായ് കുഞ്ഞാനേ, ഇതെന്തി പപ്പ? ചേട്ടാ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് എടുത്താ.
ഹായ് ചേട്ടാ, ഹായ്.
ഹായ് ഹലോ ഗൈസ്, ആക്കുത ഊർന്നു പോവാണ്. ആ, കൊച്ചു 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 സെറ സെറ, നമ്മള് നമ്മള് വന്നു സെറ. ഏ ഇല്ല ഇല്ല കുഞ്ഞോളെ, സെറ സെറ. എന്തിനാ വെള്ളം? ആ അങ്ങനെ നനയ്ക്കാനാ. എന്നിട്ട് എന്തിനാ നനച്ചിട്ട്?
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഹലോ നമ്മളിപ്പോ കടലിൽ വന്നേക്കാണ്. കടലിലെ തിരമാലകൾ ശക്തിയായി
ദേ ആരോരും ഇല്ലാത്തൊരു കൊച്ചു കടൽ മറ്റേ ഈ
യാ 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 കുഞ്ഞാൻ. Ryan Ryan Ryan
ഏനേ ദേ ദേട ദേടാ ദേട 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 ഇതെന്താ നോക്കിയടാ, ചിരിക്കണോക്കിയേ.
ചേട്ടാ ഈ പിടിക്ക്.
ആ.
ദേ കൊച്ചിനെ വാ.